പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ നിങ്ങൾ? ഇതൊരു പുഴുവാണ്. പുഴു വന്ന് ഇതിനകത്ത് കയറി നിന്നിട്ട് ഈ ഇല ചുരുട്ടി ഇങ്ങനെ വെച്ചേക്കുവാ. പാവലേന്നെടുത്തതാണ്, പാവലിലുണ്ടായതാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇല ചുരുണ്ടി ചുരുണ്ടിരിക്കുന്നു. നമ്മളെന്തായാലും നട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കീടങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മളെടുത്ത് ഇതിനെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ പ്യൂപ്പ ദശയാണ്. എന്തോ ചിത്രശലഭം വന്ന് മുട്ടയിട്ട് അത് പുഴുവായിട്ടങ്ങനെ ഇരിക്കുകയാണ്. വീണ്ടും അത് വിരിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം പ്രകൃതിയിലുള്ളത്. എന്നാലും ഇതൊക്കെ വന്നിരുന്ന് കഴിയുമ്പം നമ്മുടെ പച്ചക്കറികളൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഉണ്ട്, ദേ ഇതിനകത്തും ഉണ്ട്. ഞാൻ ആ ഇലയൊക്കെ ഞാൻ പറിച്ചെടുത്ത് കളഞ്ഞതാണ്. ഇതാണ് ഇതിനകത്തൊക്കെ ഒന്നങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ. ആ സമയത്താണ് ഈ പുഴുവിൻ്റെ ആക്രമണം. ഇല ചുരുണ്ടിരിക്കുമ്പോൾ നമ്മൾ നോക്കിക്കോണം ദേ ഈ ഇരിക്കുന്നത്. അത് ചെറിയ ചിത്രശലഭങ്ങൾ വന്ന് മുട്ടയിട്ടിരിക്കുക. അത് ഇതിനകത്തുണ്ട്, ഇവിടെ ഉണ്ട്, അങ്ങനെയാണ്. അപ്പം ഞാൻ എപ്പോഴും ജൈവ കീടനാശിനി തളിക്കുന്നത്. ഇപ്പോൾ ഒരാഴ്ചയായി ഞാൻ തളിച്ചിട്ട്. അവിടെയും അതിന് ഉണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ എങ്ങനെ നോക്കിയാലും കീടങ്ങൾ തന്നെയുള്ളൂ. ഇതിൻ്റെ നമ്മൾ വളമിടുന്ന പോലെ തന്നെ അല്ലെ വെള്ളം ഒഴിക്കുന്ന പോലെ തന്നെ കീടങ്ങൾക്കുമുള്ള പ്രതിവിധി നോക്കിക്കൊണ്ടേയിരിക്കണം. പലരും മടിക്കുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. നമ്മൾ നട്ട് നനച്ച് വളർത്തിക്കൊണ്ട് വരുന്നതിലൊക്കെ കീടബാധ ഉണ്ടാകുമ്പോഴത്തേക്കിന് നമുക്കൊരു മടുപ്പായിരിക്കും കൃഷി ചെയ്യാനൊക്കെ ആയിട്ട്. എന്നാലും ആഗ്രഹത്തിന് എല്ലാവരും ചെയ്യുമല്ലോ. അല്ല നമ്മൾ വിഷം അടിക്കണം. വിഷം അടിക്കേണ്ട കാര്യം നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ ജൈവ കീടനാശിനി വീണ്ടും വീണ്ടും നമ്മൾ ചെയ്ത് തളിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ പച്ചക്കറി നടുമ്പോഴുള്ള അവസ്ഥ. ആരും പിന്നോട്ട് പോകല്ലേ. എന്നിരുന്നാലും നമ്മൾ വേപ്പധിഷ്ഠിതമായ ജൈവ കീടനാശിനികളൊക്കെ തളിച്ച് ഇതിനെയൊക്കെ രക്ഷപ്പെടുത്തി നമുക്ക് എടുക്കാം. നീമ്പിസിഡിൻ ഒരു ജൈവ കീടനാശിനിയാണ്. വേപ്പധിഷ്ഠിതമായ ഒരു ജൈവ കീടനാശിനിയാണ് ഈ കാണുന്ന നീമ്പിസിഡിൻ. അപ്പോൾ ഇത് നമുക്കൊരു 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കീടങ്ങളൊക്കെ മാറിക്കിട്ടും. പുഴുക്കളും വണ്ടുകളും ഒക്കെ മാറും. അപ്പോൾ ഇത് നമുക്കങ്ങ് തളിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഒറിജിനൽ വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ എമൾഷൻ നമ്മൾ തയ്യാറാക്കണം. വേപ്പെണ്ണ എമൾഷൻ്റെ കൂടെ വെളുത്തുള്ളിയൂടെ ചതച്ച് ചേർത്തിട്ട് നമ്മുടെ ആക്ടിവേറ്റും ഉണ്ട്. ഇതാണ് ആക്ടിവേറ്റ്. ആക്ടിവേറ്റ് കൂടെ ചേർക്കണം. രണ്ടും 5 മില്ലി വെച്ചെടുത്ത് ലയിപ്പിച്ചിട്ട് വെളുത്തുള്ളിയൂടെ ചതച്ച് ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. ഈ രണ്ട് സാധനം ഇത് ആക്ടിവേറ്റ് ചെയ്യും. ഈ രണ്ട് സാധനങ്ങൾ മിക്സ് ചെയ്ത് കഴിയുമ്പം നമ്മൾ പാല് പോലെ തന്നെ ഇരിക്കും. പാലാണോ എന്ന് തോന്നിച്ചു പോകും. അതേ നിറത്തിലാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ആക്ടിവേറ്ററാണ്, സ്പ്രെഡറാണ്. അതുപോലെ തന്നെ ഈർപ്പം നിലനിർത്താനും ഒക്കെ നല്ല ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയതാണ് ഈ ആക്ടിവേറ്റ്. ഇത് വേപ്പെണ്ണ. ഇത് രണ്ടും കൂടെ തളിച്ച് കൊടുത്താലും നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടും. ഞാനിതാണ് ചെയ്യുന്നത്. വേപ്പെണ്ണ ആക്ടിവേറ്റും വെളുത്തുള്ളി മിശ്രം കൂടെ തളിച്ച് കൊടുക്കും.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കീടങ്ങളൊക്കെ മാറി നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വന്ന് നമുക്ക് അതിനകത്ത് നല്ല വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുക. നമ്മൾ നട്ടു തുടങ്ങുമ്പോൾ തന്നെ കീടങ്ങളും അതിൻ്റെ കൂടെ ഉണ്ടാകും. അപ്പോൾ അത് വരാതിരിക്കാൻ ജൈവ മാർഗത്തിലൂടെ തന്നെ നമുക്ക് നിയന്ത്രണവും ആവശ്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക.